നമസ്കാരം. കൊട്ടാരക്കര പത്തനാപുരം റോഡിലെ മത്തായിപ്പാലം, കുന്നിക്കോട് ഭാഗത്തുള്ള മത്തായിപ്പാലം എന്നറിയപ്പെടുന്ന പാലമാണിത്. ഇവിടെ ഒരു വളവാണ്. ആ വളവിന് തന്നെ ഒരു നടുക്ക് ഭാഗവും സൈഡ് ഭാഗവും എല്ലാം ഇടിഞ്ഞ അവസ്ഥയിലാണ് കാണുന്നത്. എന്നാൽ ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഈ സ്റ്റേറ്റ് ഹൈവേയിൽ ഒരു വാഹനത്തിന് കഷ്ടിച്ച് പോകാവുന്ന വീതിയേ ഉള്ളൂ. ഈ പാലമൊന്ന് നിർമ്മിച്ച് മാറ്റിയെടുക്കാൻ, പുതിയ പാലം നിർമ്മിക്കാൻ കഴിവില്ലേ? എന്തായാലും ഈ പാലത്തിൽ വരുന്ന സമയത്ത്, മത്തായി പാലത്തിനടുത്ത് വരുമ്പോൾ വാഹനങ്ങൾക്ക് ഗർത്തങ്ങൾ ചാടി ഉലഞ്ഞു പോകേണ്ട ഗതികേടാണ്. ഒരു സൈഡിൽ മൊത്തം ഗട്ടറായിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ അവസ്ഥയിൽ നിന്നും കുന്നിക്കോട് പത്തനാപുരം റോഡിൽ മത്തായി പാലത്തിൽ വൃത്തിയാക്കാൻ ആളില്ലേ? PWD 15 വർഷത്തെ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. ഇത് 15 വർഷത്തെ ഗ്യാരണ്ടി അവരുടെ കുടുംബം ചിലവാക്കാൻ, കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയാണോ അതോ റോഡിൻ്റെ ഗ്യാരണ്ടിയാണോ? എന്താണ് ഈ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇങ്ങനെ റോഡ് നിർമ്മാണം നടത്തിയിട്ട് കോൺട്രാക്ടർമാർക്ക് കീശ വീർപ്പിക്കാൻ ഉള്ള ഒരു വ്യവസ്ഥയാണോ PWD ചെയ്യുന്നത്? എന്തായാലും ഈ വ്യവസ്ഥ മാറ്റിയിട്ട് റോഡ് നിർമ്മാണത്തിന് 15 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ ഒരു 14 വർഷമെങ്കിലും കിട്ടണ്ടായോ? അതിൻ്റെ ഭാഗങ്ങൾ വൃത്തിയാക്കിയിടുക എന്നുള്ളത് 15 വർഷത്തിനകത്ത് ഉൾപ്പെടുന്നതല്ലേ? മത്തായി പാലത്തിൽ നിന്നും James Karoor. Okay, thank you.